Hello guys, welcome back to Culinary Delight by
Bye.
ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഫിഷ് മോളിയാണ്. ഫിഷ് മോളിയാണ്. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൽ വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണിത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ? എല്ലാവരും ഉണ്ടാക്കാൻ പറയും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
Bye.
ഞാനിവിടെ എടുത്തിട്ടുള്ളൊരു മൂന്ന് പീസ് ആവോലിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് പെപ്പർ, പെപ്പറാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് സോൾട്ട്, അതേപോലെ ടെർമറിക് പൗഡർ, പിന്നെ ഗ്രീൻ ചില്ലി, അതേപോലെ ചെറിയൊരു ടൊമാറ്റോ, പിന്നെ നമുക്ക് വെളുത്തുള്ളി ഒരു അഞ്ചാറ് പീസ് വേണേ. പിന്നെ നമുക്ക് വേണ്ടത് വളരെ ചെറിയൊരു ഉള്ളിയാണ്. ഇനി പിന്നെ നമുക്ക് വേണ്ടത് കറി ലീവ്സ്, അതേപോലെ വേണ്ടത് വിനേഗറാണ്. വളരെ കുറച്ച് വിനേഗർ മതി. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് ഒന്നാം പാലും രണ്ടാം പാലുമാണ്. ഇതാ കണ്ടില്ലേ, ഇതേപോലെ. അപ്പോൾ വളരെ കുറച്ച് സാധനം കൊണ്ടാണ് ഇതുണ്ടാക്കുക. അപ്പോൾ ഉള്ളി ഇതാ ഞാനിവിടെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തക്കാളി അതേപോലെ ഈ ഒരു റൗണ്ട് ഷേപ്പ് ബർഗറിലൊക്കെ വെക്കുന്ന പോലെയാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് ഗ്രീൻ ചില്ലിയും അതേപോലെ ചോപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഗാർലിക്, അതേപോലെ ഒരു കുറച്ച് കറിവേപ്പിലാണ്. ഇനി നമുക്കതൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. അതിനായി ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ട് അര സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് ഒരു അര സ്പൂണിൻ്റെ മേലെ നമുക്ക് പെപ്പർ പൗഡർ വേണ്ടി വരും. പിന്നെ നമുക്ക് അതേപോലെ ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന് ഇടണേ. പിന്നെ നമ്മുടെ കുറച്ച് നേരത്തെ എടുത്ത് വെച്ച സുർക്ക, അതായത് വിനേഗർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് ആവശ്യത്തിന് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അതാ ഞാനിവിടെ കുറച്ചും കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് ഇത് അവിടെ പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഓരോ ആവോലി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണേ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒരു പേസ്റ്റ് പരുവത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഞാൻ ആവോലി ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഓരോന്നായിട്ട് ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അതാ ഈ ഫിഷ് ഞാൻ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഇതിനൊരു ഇരുപത് മിനിറ്റൊക്കെ ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചാൽ മതിയേ. ആ ഒരു സമയം ഞാനിതാ അവിടെ ഒരു കടായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിലിൽ ഉണ്ടാക്കാം, പക്ഷേ വെളിച്ചെണ്ണയിലാണ് കുറച്ചും കൂടി ടേസ്റ്റ്. ഇതാ ഞാൻ ഒരു ഇത്ര വെളിച്ചെണ്ണ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഓരോ ഫിഷ് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഒന്ന് പൊരിക്കണേ. ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി, അധികം അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കണ്ടേ.
അങ്ങനെ അടുത്ത സൈഡും കൂടി മറിച്ചിട്ടിട്ട് ഞാനിവിടെ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ ഇതിവിടെ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഇത് മറിച്ചിട്ടതിന് ശേഷം ഞാനിതാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമ്മുടെ ഉള്ളി വാട്ടണം. അപ്പോൾ വെളിച്ചെണ്ണ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ മാറ്റി വെക്കണേ. ഇത് നന്നായി ഒന്ന് വഴറ്റി വരുമ്പോൾ നമുക്ക് നമ്മുടെ ഗ്രീൻ ചില്ലി ഇട്ട് കൊടുക്കേ. ഇനി ഞാൻ കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതേപോലെ തന്നെ വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതപ്പോൾ നന്നായി വഴറ്റി വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ പെപ്പർ പൗഡർ, അതായത് അര സ്പൂൺ പെപ്പർ പൗഡർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത് അര സ്പൂണൊക്കെ മതിയാവും. എന്നിട്ട് നന്നായി കുറച്ച് ഉപ്പിടണേ, ആവശ്യത്തിന് ഉപ്പേ. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ കണ്ടില്ലേ, അതായത് ഓൾറെഡി നമ്മൾ ഫിഷിൽ ഉപ്പിട്ടതിന് കൊണ്ട് ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് വളരെ കുറച്ച് ആഡ് ചെയ്താൽ മതി. ഫിഷ് നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്രൈ ചെയ്ത് വെച്ച് ഫിഷ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനിതാ ആദ്യം തന്നെ രണ്ടാം പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് ഒന്ന് മെല്ലെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഫിഷ് ഒടിഞ്ഞ് പോകും. മെല്ലെ ഇളക്കാൻ പാടുള്ളൂ. അതിന് ശേഷം നമുക്ക് നമ്മുടെ കുറച്ചൊരു ഒരു ഫൈവ് മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം ഒന്ന് നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടില്ലേ, നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നേരത്തെ മാറ്റി വെച്ച ഒന്നാം പാൽ ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ കണ്ടില്ലേ. എന്നിട്ട് ഇത് അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മെല്ലെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഒടിഞ്ഞു പോകും. ഈ സമയത്താണ്, അതായത് ഏറ്റവും ലാസ്റ്റാണ് നമ്മുടെ ടൊമാറ്റോ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിത് ഓരോന്നായി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ലാസ്റ്റാണ് ഞാൻ പറഞ്ഞത്, ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ കരിവേപ്പിലയും കുറച്ചും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് തിളച്ച് വരുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തൊക്കെ അത്രയും ഈസിയാണ്, എന്തായാലും ഉണ്ടാക്കണേ. അപ്പോൾ നമ്മുടെ Fish Molly റെഡി. ഞാൻ ഒന്ന് എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ Fish Molly റെഡിയാണ്. ഞാൻ ആ ഫിഷ് മോളിൻ്റെ കൂടെ നല്ല നല്ല പത്തിരി കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇരി. ഇനി നമുക്ക് എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ആദ്യം ആർക്കാ വേണ്ടി? അപ്പോൾ ടേസ്റ്റ്.
അരിക്കുട്ടേ നടുവെച്ച് വേണി. പീക്കോക്ക് പീക്കോക്ക് നോ പീക്കോക്ക്.
പീകോക്ക്.
ആ
ടേസ്റ്റ് ഉണ്ടെങ്കിൽ പറയണേ.
നോക്കാം.
ഏ ഏ
അക്ക.
ഉറക്കനെ പറയും.
അക്ക.
ഏ അലക്കേ. ആ നമ്മളെ
ആ പൂത്തക്ക്.
ഇനി നമ്മളെ ഹൈസിക്കാക്ക് കൊടുക്കല്ലേ?
ആ.
ഹൈസി എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ പറയും.
അമ്മ, ചിക്കൻ ചിക്കൻ താത്താ.
ചിക്കനോ? ഏ, ഞാൻ ചിക്കനില്ലല്ലോ.
ഇതല്ല, ഈ ഈ ചിക്കൻ.
ഇതില്ല. ഇനി ഞാൻ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഓക്കെ. ആ അത് മറന്നുപോയി.
ആ ആ പന്നി പോയി.
ഇനി ഞാൻ ശരിക്കും ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അടിപൊളിയായിട്ടില്ല.
ഉം.
രണ്ടാമതില്ല.
അങ്ങണ്ട്
ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ സൂപ്പർ.
നല്ല ടേസ്റ്റ്. അത് സൂപ്പർ.
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാരും ഉണ്ടാക്കി നോക്കണേ.
നല്ല ടേസ്റ്റ്. ഉണ്ടാക്കി നോക്കണേ.
അതേപോലെ തന്നെ ഈ Fish Molly ഉണ്ടാക്കിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ
തൊട്ടടുത്തുള്ള അടിച്ച് ചമർത്തുക. അടുത്ത വീഡിയോ വരുന്നതിന് മുമ്പ് ബൈ ബൈ.
ബൈ ബൈ.